കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഡിസീസാണ് Gum Bleeding. അത് ലൈറ്റായിട്ട് ഒരിക്കലും നമ്മൾ ഗം ബ്ലീഡിങ്ങിനെ എടുക്കരുത്. ആദ്യം നമ്മൾ ലോക്കൽ കോസ് എന്താണ്, അതായത് ഇൻട്രാഓറലി ഉള്ള ഒരു റീസൺ കൊണ്ടാണോ Gum Bleeding എന്നുള്ളത് ഒരു ഡെന്റൽ സർജനെ കണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. Gum Bleeding വരുന്നത് എപ്പോഴും ഗം ഡിസീസ് അത്രയും അഡ്വാൻസ്ഡ് ആവുന്ന ഒരു സ്റ്റേജിലാണ് നിങ്ങൾക്ക് Gum Bleeding കാണുന്നത്. കറക്റ്റ് ടൈമിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഫുൾ പല്ലിനെ അത് എഫക്റ്റ് ചെയ്യും. അതായത് നമ്മളിപ്പോൾ ഒരു ഡെന്റൽ കേരീസ് വന്നാൽ ഒരു ടൂത്താണ് അതിൽ ഇൻവോൾവ് ആവുന്നത്. ഈ ഗം ഡിസീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ പല്ലിനെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. പിന്നെ മോണയുടെ ആരോഗ്യം എന്ന് പറയുന്നത് അതാരും ശ്രദ്ധിക്കില്ല. നമ്മൾ ജസ്റ്റ് ബ്രഷ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഏജ് അഡ്വാൻസ് ആവും തോറും നമ്മൾ ഗംസ് അതുപോലെ കെയർ ചെയ്യണം. ഗംസിനെ മസാജ് ചെയ്യണം. Gum Bleeding പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യം നമുക്ക് ഇൻട്രാഓറലി നമുക്ക് വരുന്ന plaque, dental plaque എന്ന് പറയുന്നത് അതിൽ millions of bacterias and micro organisms ആണ്. അപ്പോൾ അത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. നിങ്ങൾക്കൊരു ഓറൽ പ്രൊഫൈലാക്സിസ് അല്ലെങ്കിൽ ഒരു സ്കെയിലിങ്ങിലൂടെ നിങ്ങൾക്കത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനീഷ്യലി ചിലപ്പോൾ ഒരു ലോക്കൽ കോസ് കൊണ്ട് വരുന്ന ബ്ലീഡിങ് ആണെങ്കിൽ നിങ്ങൾക്കത് പ്രിവെൻറ്റ് ചെയ്യാം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ പല്ലിനെയും അത് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത് വരുന്നതും ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ്. അപ്പോൾ ഇനീഷ്യൽ ഗം ഡിസീസൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റേജിലേക്ക് എത്താതെ നമുക്ക് അത് പ്രിവെൻറ്റ് ചെയ്യാം.
Lakshmi Hospital, the trusted family hospital.